ചിലരുടെ ജീവിതം കഷ്ടതയ്ക്ക് വേണ്ടി നിയമിക്കപ്പെട്ടതുപോലെയുള്ളവരുണ്ട്. എന്നും കഷ്ടത, അത് മാറുന്നില്ല. ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, ഒരു പ്രശ്നം മാറുമ്പോൾ അടുത്ത പ്രശ്നം, ഒരു സ്വസ്ഥതയുമില്ല. എൻ്റെ ജീവിതം ഇതിനുവേണ്ടി വിധിക്കപ്പെട്ടതാണോ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം നിരാശയിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ ചിലർ പറയുന്നത് എൻ്റെ ദൈവദാസന് എൻ്റെ കാര്യം അത്, ഞാൻ ജനിച്ചത് കഷ്ടതയ്ക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ. എന്തെല്ലാം ചെയ്തു നോക്കി, പക്ഷേ ഓരോന്നും, എല്ലാവർക്കും കഷ്ടതയുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ മാറുന്നില്ല. കഷ്ടതയ്ക്ക് അകത്ത് തന്നെ ജീവിതം. ഹല്ലേലൂയ. നിങ്ങളോട് കർത്താവ് എനിക്ക് നൽകിയൊരു ആലോചന പറയാനുണ്ട്. അത് നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നിന്നാണ്. എനിക്ക് ആ വചനം ദൈവം നൽകിയപ്പോൾ ഈ ഒരു ദൂതാണ് നിരന്തരമായി എന്തൊക്കെ ചെയ്തിട്ടും, അത് പണമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ചിലപ്പം പൈസയുടെ കാര്യം അനുകൂലമായി വരുമ്പോഴും ജോലിയില്ലാഞ്ഞിട്ടോ ആരോഗ്യമില്ലാഞ്ഞിട്ടോ സൗന്ദര്യമില്ലാഞ്ഞിട്ടൊന്നും അല്ല, പക്ഷെ കഷ്ടതയാണ്, കഷ്ടതയാണ്. ഒന്നും സ്വസ്ഥമായി അനുഭവിക്കാൻ പറ്റുന്നില്ല, സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. കർത്താവ് പറഞ്ഞൊരു വചനം എങ്ങനെയാണ്? നൂറ്റി മുപ്പത്തെട്ടിൻ്റെ ഏഴ് സങ്കീർത്തനം, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിങ്ങൾ കഷ്ടതയുടെ നടുവിലൂടെ തീച്ചുളയ്ക്കകത്തൂടെ പോകുന്ന വ്യക്തിയാണെങ്കിലും കർത്താവ് പറയുന്നു, നിങ്ങൾ നശിക്കില്ല. ദൈവം നിങ്ങളെ അതിനെ നടുവിൽ ജീവിപ്പിക്കും. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം നാനൂറ് വർഷത്തോളം ഈജിപ്തിൽ അടിമകളായി കടന്ന സമയത്ത് കഷ്ടത കൊണ്ട് അവർ നിലവിളിച്ചു. അവർ അടിമവേല നിമിത്തം നെടുവീർപ്പിട്ട് നിലവിളിച്ചു. എന്നും കഷ്ടത, ഒരു മാറ്റവുമില്ല. അപ്പോഴാണ് മോശയ്ക്ക് ദൈവം ഒരു ദർശനം കൊടുക്കുന്നത്. ഹോരേബ് പർവ്വതത്തിൽ വെച്ച് അതിൻ്റെ മുകളിലെ വലിയ മുൾപ്പടർപ്പ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മുൾപ്പടർപ്പ് കത്തുന്നുണ്ട്, പക്ഷേ ആ തീക്കകത്തുനിന്ന് മുൾപ്പടർപ്പ് കരിഞ്ഞ് ചാമ്പലായി പോകുന്നില്ല. ഇലയെല്ലാം പച്ചയായിട്ട് നിൽക്കുന്നു, പക്ഷെ ഭയങ്കര തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ആനിമേഷൻ പിക്ചറൊക്കെ കാണുന്ന പോലെ. പക്ഷെ യഥാർത്ഥമായി മോശ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടതാണ്. എന്താണെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുമ്പോൾ ദൈവം പറയുകയാണ്, നീ അടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകെ, നിന്റെ കാൽ ചെരുപ്പിൽ നിന്റെ ചെരുപ്പ് മാറ്റിക്കളയുക.
അടുത്തതായിട്ട് ദൈവം പറയാണ്, ഞാൻ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു, അവരെ രക്ഷിക്കാൻ ഇപ്പോൾ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ദൈവം പറയുന്നത് ആ ജനം കടന്നുപോയ തീവ്രമായ കഷ്ടതയുടെ നടുവിൽ ഞാനുണ്ട്. ആ ഒരു ദർശനം അത്. എത്ര തീച്ചുളയ്ക്കകത്താ ഈ മുൾപ്പടർപ്പ് നിൽക്കുന്നെങ്കിലും ഇത് കരിഞ്ഞു പോകുന്നില്ല. ഇതല്ലേ നിങ്ങളുടെ ജീവിതം. ഏതെല്ലാം ശോധന വന്നു, ഏ കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, വഴിയിലെ ആപത്ത്, രോഗത്തിൻ്റെ ആപത്ത്, കുടുംബത്തിലെ ആപത്ത്, ഏതൊക്കെ തരം ആപത്താ. അപ്പോൾ ഒന്ന് മാറി അടുത്തതിലേക്ക് വരുമ്പോഴും നിങ്ങൾ നിന്നില്ലേ? ദൈവം നിർത്തി. ഈ തീച്ചുളയ്ക്കകത്ത് നിങ്ങൾ ദഹിച്ചു പോയില്ല, പോയില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ ചിത്രം പത്രത്തിൽ നിര്യാതരായവരുടെ കോളത്തിൽ വന്നില്ല. നിങ്ങളുടെ പടം ഓർമ്മയ്ക്ക് വേണ്ടി വീട്ടിൽ ആദരാഞ്ജലികൾ പറഞ്ഞ് തൂക്കിയില്ല. എന്താ കാര്യം? നിങ്ങളെ അതിൻ്റെ നടുവിലും ദൈവം നിർത്തി. കർത്താവ് ഇന്ന് പ്രോമിസ് പറയുന്നത്, നിങ്ങളെ ഇനിയും നിർത്തും, നിങ്ങൾ തകരില്ല, തകരില്ല, തകരാനുള്ളവരല്ല. അതിന് നടുവിലും ദൈവം ജീവിപ്പിച്ച് വഴി നടത്തും. അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു, അറക്കാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു. ഹല്ലേലൂയ. ഇതൊക്കെ ക്രിസ്തു ഭക്തന്മാരുടെ ജീവിതത്തിൽ, ദൈവഭക്തന്മാരുടെ ജീവിതത്തിലും സംഭവിക്കാം, പക്ഷേ നശിക്കില്ല. ഹല്ലേലൂയ. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ലെന്നാണ് അപ്പോസ്തലനായ പൗലോസ് ഒന്ന് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നത്. സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുക, ഇടുങ്ങിയിരിക്കുന്നില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ പൈതലായിരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, ഇതൊന്നും നിങ്ങളെ തകർക്കില്ല. എഴുപത്തി ഒന്നാം സങ്കീർത്തനം ഇരുപതാം വാക്യം, അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും, നീ ജീവിപ്പിക്കും. ഭൂമിയുടെ അതോ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരികെ കയറ്റും. എത്ര ആഴത്തിൽ പോയാലും തിരിച്ചു കൊണ്ടുവരും. എൺപത്തഞ്ചാം സങ്കീർത്തനം ആറാം വാക്യം, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയല്ലേ. ദൈവം ഒരു പുതിയ ജീവൻ നിങ്ങൾക്ക് തരും. ആനന്ദിക്കുവാനുള്ള ജീവൻ, ദൈവത്തിൽ സന്തോഷിക്കുവാൻ, ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ. ഈ പ്രതിസന്ധി എല്ലാം ഉള്ളപ്പോഴും ദൈവമക്കളുടെ ആനന്ദം ക്രിസ്തുവിലാണ്. അപ്പോസ്തലനായ പൗലോസും ശീലാസും ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ അവർ വളരെയധികം ക്രൂരമായി ഉപദ്രവിക്കപ്പെട്ടിട്ട് അവരുടെ കാലുകളെല്ലാം ആമത്തിലിട്ട് പൂട്ടി അകത്തെ തടവറയ്ക്കകത്ത് മുറിവേറ്റ് കിടക്കുമ്പോഴും അർദ്ധരാത്രി അവർ പാടി ദൈവത്തെ സ്തുതിച്ചു. ഹല്ലേലൂയ. കഷ്ടതയ്ക്കകത്തും ദൈവം തരുന്നൊരു ആനന്ദമുണ്ട്, നിന്നിൽ ആനന്ദിക്കുവാൻ. ആ ആനന്ദം ഒരത്ഭുതമായി മാറി. നിങ്ങൾക്ക് ഈ പ്രശ്നത്തിന് നടുവിൽ ദൈവം ചില ആനന്ദം തരും, ആനന്ദം തരും, അതൊരു അത്ഭുതമായി മാറും. അറുപതാം സങ്കീർത്തനം അഞ്ചാം വാക്യം, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലം കൈ കൊണ്ട് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ദൈവത്തിൻ്റെ വലം കൈ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, ഉത്തരമരുളും. എന്നും ചോദ്യങ്ങളുമായി നിങ്ങൾ നടക്കില്ല, നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾക്ക് ദൈവം ഒരു ഉത്തരം തരും.
യോബിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ വളരെയധികം തീച്ചൂളയുടെ അനുഭവത്തിലൂടെ കടന്നുപോയ ആ മനുഷ്യൻ പറയുകയാണ്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതിൻ്റെ പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിലാണ് പറയുന്നത്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ കാത്തിരിക്കും. ഇരുപത്തി പത്തൊമ്പതിൻ്റെ ഇരുപത്തഞ്ചിൽ പറയുന്നു, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കും, ഒടുവിൽ ഞാൻ പൊടിമേൽ നിൽക്കും. Hallelujah, praise God. അവൻ പറയുക, അവൻ്റെ അവന് ധൈര്യമാണ്, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിക്കുന്നു, ഞാൻ അവനെ കാണും, അവൻ പൊടിമേൽ നിൽക്കും. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ ശോധനയിലും എല്ലാ വേദനയിലും എല്ലാ പ്രതിസന്ധിയിലും നിങ്ങളെ ഉറപ്പിച്ച് നിർത്താൻ ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ആ സങ്കീർത്തനം അറുപത്താറാം സങ്കീർത്തനം പത്താം ഭാഗത്ത്, ദൈവമേ നീ ഞങ്ങളെ പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. പൗലോ പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ വിലയേറിയതാണ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന. ഇതെല്ലാം അനുഭവിക്കുമ്പോഴും നിങ്ങൾക്ക് ദൈവം തേജസ് വർദ്ധിപ്പിച്ചു തരും. ഇന്ന് കർത്താവ് പറയുന്നു, ഈ കഷ്ടതകളുടെ നടുവിൽ നിങ്ങളെ അവൻ ജീവിപ്പിക്കും. ഒരു പുതിയ ജീവൻ, ഒരു പുതിയ ബലം നിങ്ങൾക്ക് തന്ന് നടത്താൻ പോകുകയാണ്. കർത്താവെ, കാല് കുഴയുന്നു, പോകാൻ പറ്റുന്നില്ല, ഏ മുന്നോട്ട് പോകുന്നില്ല, എങ്ങും പഴിയും നിന്ദകളും ദുഷികളുമാണ്. പക്ഷേ ഒരുവൻ കരങ്ങളിൽ പിടിച്ചിട്ടുണ്ട്, കൂടെ നിൽക്കുന്നുണ്ട്, ആലോചന തരാൻ, ശക്തീകരിക്കാൻ, ഭാരപ്പെടണ്ട, ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ലോകാവസാനത്തോളം കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ യേശു കൂടെയുണ്ട്. നിങ്ങളെ ഇന്ന് പകൽ അവൻ താങ്ങും, അവൻ ശക്തീകരിക്കും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആമേൻ. പ്രിയ കർത്താവേ, ഒരുപാട് കഷ്ടതയ്ക്കകത്തൂടെ കടന്നു പോകുന്ന ഈ മക്കൾ, ഓ എൻ്റെ പ്രതിസന്ധി എന്നും മാറി, ഞാൻ എന്നും കഷ്ടതയ്ക്ക് വേണ്ടി ജനിച്ച വ്യക്തിയാണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഇതിൻ്റെ നടുവിൽ ദൈവം മക്കളെ ജീവിപ്പിക്കുന്നതിനായി സ്തോത്രം. ജീവിപ്പിക്കണമേ, തളർന്നു പോയി വീഴാൻ അനുവദിക്കരുത്, അവരെ ജീവിപ്പിച്ച് നിർത്തണമേ. ഹല്ലേലൂയ. ഒരു അത്ഭുതം നിന്റെ മക്കൾക്ക് വേണ്ടി ചെയ്യണമേ. നീ നിന്റെ മക്കളെ വീണ്ടും ജീവിപ്പിച്ച് ആമേൻ ആനന്ദിപ്പിക്കുന്നതിനായി നന്ദി. ഹല്ലേലൂയ. കർത്താവേ, നീ നൽകുന്ന എല്ലാ വിടുതലും ഈ കുടുംബത്തിൽ കടന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഞായറാഴ്ച പതിവ് പോലെ രാത്രി ഇന്ത്യൻ സമയം പത്ത് മുതൽ പതിനൊന്ന് വരെ ഓൺലൈനിലൂടെ സൂമിലൂടെ വിടുതൽ ശുശ്രൂഷ നടക്കുകയാണ്. ഒരു അത്ഭുത വിടുതൽ ശുശ്രൂഷ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള വിടുതൽ ഓൺലൈൻ വഴിയായിട്ടുള്ളൊരു മീറ്റിംഗ് നടക്കുകയാണ്. ഇന്ന് രാത്രി പത്ത് മുതൽ പതിനൊന്ന് വരെ നിങ്ങൾ മറക്കാതെ ജോയിൻ ചെയ്യണം. സൂമിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഈ ഗ്രൂപ്പുകളിൽ നിങ്ങൾ ലഭിക്കും. ഈ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് യൂട്യൂബിൻ്റെ ലിങ്കും കൂടെ കാണും. നിങ്ങൾക്കത് ജോയിൻ ചെയ്യാവുന്നതാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful Sunday.